ഹായ് ഡേയ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പാക്കിങ്ങിൻ്റെ തിരക്കാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ അല്ലേ? അപ്പം എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. നമ്മൾ എല്ലാവർക്കും തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തരാനായിട്ട് ഇതുണ്ട് ഇത്രയും കാര്യങ്ങൾ മണ്ണെല്ലാം കളഞ്ഞ് നല്ല സെറ്റപ്പായിട്ട് നല്ല ഇതുണ്ട്. ഇതേപോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ വളർത്തി എനിക്ക് പൂവിട്ട് തന്നേക്കണം. എനിക്കൊരു റിക്വസ്റ്റാണ് എല്ലാവരോടും. പിന്നെ നിങ്ങളിത് ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സൊക്കെയാണ് ഞാൻ അയച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. ആരും വിഷമിക്കരുത്. പിന്നെ ഇത് വെച്ചിട്ട് നല്ലതായിട്ട് വെള്ളം ഒഴിച്ചൊക്കെ കൊടുക്കണം. എനിക്ക് അതാണ് എല്ലാവരോടും പറയാനുള്ള കാര്യം. കൊണ്ട് ഇതുപോലത്തെ ഹെൽത്തി ആയിട്ടുള്ള നല്ല രീതിയിൽ ജൈവ രീതിയിൽ പിടിപ്പിച്ചിട്ട് നല്ല പ്ലാന്റാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നുണ്ട്. ഇതുപോലെ ബുഷായിട്ടുള്ള. അപ്പം നിങ്ങളുടെ കൈ കിട്ടിയിട്ട് നിങ്ങളിത് ചീച്ചൊന്നും കളയരുത്. അതുപോലെ കെയർ ചെയ്ത് എടുത്തോണം. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് തിരക്കാണ്, അതുപോലെ തിരക്കാണ്. അതുകൊണ്ടാണ് എന്നിട്ടും ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ കാരണം തന്നെ കേട്ടോ. അപ്പോൾ ഇതിപ്പം ഇന്ന് അയക്കുന്നവരുടെ ആയിട്ടുള്ള പാക്കിങ്ങിൻ്റെ വീഡിയോ ആണിപ്പോൾ. കുറച്ച് ക്ലിയറൊന്നുമല്ല, ഇവിടെ ഇച്ചിരി ഇരുട്ടാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇന്ന് അയക്കാനുള്ളവരുടെ ഇതാണ് നമ്മൾ ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് പത്ത് ടെൻ വെറൈറ്റിയുടെയാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒത്തിരി പേര് സഹകരിക്കുന്നുണ്ട്. അപ്പം പ്ലാന്റ് ഏകദേശം തീരാറായി. എന്നാലും ആരും സങ്കടപ്പെടണ്ട. ഇതിപ്പോൾ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് അടുത്ത ഉടനെ തന്നെ റെഡി റെഡിയാകും. എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും കേട്ടോ. എല്ലാം നല്ല നല്ല അടിപൊളി വെറൈറ്റീസാണ്. എല്ലാ കളേഴ്സും ഉണ്ട്. വെരിഗേറ്റഡിൻ്റെ എല്ലാ ടൈപ്പും നല്ല അതുകൊണ്ട് ഇതൊക്കെ നല്ല ഭംഗിയാണ്. അതുകൊണ്ട് ഇതുപോലത്തെ ഫ്രഷായിട്ടുള്ള ഇതാണ്. ഇത് നല്ല ഡാർക്ക് വെരിഗേറ്റഡിൻ്റെ മെറൂൺ ആണ് കണ്ടോ, നല്ല ഭംഗിയാണിത് കണ്ടോ. ഇത് ഡബിൾ ഷെയ്ഡിൻ്റെ ഇതുണ്ട്. ഇതുപോലത്തെ ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതേപോലെ സേഫ് ആയിട്ടായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട് കേട്ടോ. ഞാൻ ഒത്തിരി ഇങ്ങനെ എല്ലാം എടുക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പ്ലാസ്റ്റിക് റിമൂവ് ചെയ്യുക. എന്നിട്ട് ഒരു മണിക്കൂർ നല്ല രീതിയിൽ റെസ്റ്റ് ചെയ്യുക. വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് ആ മണ്ണൊന്നും കളയില്ല കേട്ടോ. മണ്ണ് കളയാതെ നിങ്ങൾ അതോടെ വേണം കുഴിച്ച് വെക്കാൻ. അപ്പം ആ മണ്ണെ കുറേ വെള്ളം അങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേനും അത് തന്നെ ലൂസ് ആയിക്കോളും. പിന്നെ വേരോട്ടം അതിന് നമ്മൾ ചെയ്യുന്ന പോട്ടി മിക്സ് കറക്റ്റായാൽ മതി. അറിയാലോ, കൂടുതൽ മണ്ണ് അടിച്ചേക്കാം, മണൽ, ചകിരിച്ചോറ്, പിന്നെ കുറച്ച് ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് കുഴിച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച തന്നെ ഷെയ്ഡിൽ തന്നെ വെക്കണം. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ് എല്ലാവരോടും. എന്നിട്ട് രാവിലെയും വൈകിട്ടും നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ചിലപ്പോൾ ഇതിങ്ങനെ ദൂരെ കഴിച്ച് വരുമ്പോൾ ചിലപ്പോൾ ഒരു വാട്ടം പോലെ വരും. ഓരോ കാലാവസ്ഥ ഓരോ സ്ഥലങ്ങളുടെ ഓരോ ഇതുപോലെയാണ്. അതുകൊണ്ടാണ് ഈ എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് സങ്കടപ്പെടേണ്ട. കാരണം എന്താ വെച്ചാൽ നല്ലതായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എത്ര ഇങ്ങനെ വാടിപ്പോയെന്ന് തോന്നിയാലും അത് വെള്ളം ഒഴിച്ചാൽ നമ്മൾ നേരെയായി വന്നോളും പ്ലാന്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരാഴ്ചത്തെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഇപ്പോൾ നല്ല വെയിലുള്ള സമയമാണ്, അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എനിക്കിനി ഒത്തിരി പാക്കിങ്ങിൻ്റെ ഒത്തിരി കാര്യങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അതുകൊണ്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി കിട്ടാനുള്ളവരെല്ലാം വെയിറ്റിങ്ങിൻ്റെ പെൻഡിങ്ങിലാണ്. അപ്പം അടുത്ത ആഴ്ചയായിരിക്കും, നാളെയും കൂടെയാണ് അയക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ തിങ്കളാഴ്ച ആയിരിക്കും. ബാക്കി കിട്ടാത്തവർ വെയിറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത ആഴ്ച കൊണ്ട് തന്നെ എല്ലാവർക്കും അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കയ്യിൽ നല്ല സ്റ്റോക്കുണ്ട് കേട്ടോ. Okay, thank you very much.